എന്തുകൊണ്ടും തിരുവനന്തപുരം എയർപോർട്ട് വേറിട്ട് നിൽക്കുന്നൊരു സംഭവം തന്നെയാണ്. അത് വേറൊന്നുമല്ല, നമുക്ക് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് കടന്നു പോകുന്നത് ഈ എയർപോർട്ടിന്റെ റൺവേ ക്രോസ് ചെയ്തിട്ടാണ്. ഇത് ചരിത്രത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇതൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ, ഒന്ന് അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിനുള്ള ഭാഗ്യം എനിക്കും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് എഴുന്നള്ളിപ്പ് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൺവേ ക്രോസ് ചെയ്ത് പോകുന്ന ചിത്രങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആ ഒരു അസുലഭ നിമിഷമാണ്. നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഇത് നടക്കുന്നത്. ലോകത്തിലെ ഒരു എയർപോർട്ടിലും നമുക്ക് സാധാരണക്കാരായ നമുക്ക് റൺവേയിൽ കടക്കാൻ പ്രവേശിക്കാനോ അതുപോലെ തന്നെ അത് ക്രോസ് ചെയ്ത് പോകാനോ സാധിക്കത്തില്ല. തിരുവനന്തപുരം എയർപോർട്ടിൽ വർഷത്തിൽ 2 പ്രാവശ്യം നമുക്ക് ഇത് സാധ്യമാകും. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് എഴുന്നള്ളിപ്പിനോട് ഒപ്പമാണ്. അത് വൈകിട്ട് 4 മണി മുതൽ രാത്രി 9 മണി വരെ എയർപോർട്ടിന്റെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിന് വേണ്ടിയിട്ട് എയർപോർട്ട് ഒരുങ്ങുന്ന കാഴ്ചയാണ്.